പിതാവേ, 36ാമത് സമ്മേളന CBC സമ്മേളനത്തിന്റെ അവസാന ദിവസമാണ്. വിശുദ്ധ കുർബാന കഴിഞ്ഞു. എന്തൊക്കെയായിരുന്നു ചർച്ചകളെക്കുറിച്ച്? പ്രധാനപ്പെട്ട കുറേ സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്തിരുന്നു, അതിനെക്കുറിച്ച്.
CBCI മീറ്റിങ്ങുകൾ എപ്പോഴും നമ്മുടെ ഭാരത സഭയുടെ സമകാലിക സാഹചര്യങ്ങളെ വിലയിരുത്താനുള്ള നല്ലൊരു അവസരമാണ്. കാരണം ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള 170ഓളം മെത്രാന്മാർ ഒരുമിച്ചുകൂടി ചർച്ച ചെയ്യുകയും പ്രാർത്ഥിക്കുകയും തീരുമാനങ്ങളെടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണിത്. 8 ദിവസത്തോളം ഉണ്ടായിരുന്നു. അതിൽ പ്രധാനമായിട്ട് ഇന്നത്തെ ഇന്ത്യയിലെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ തന്നെയാണ് ചർച്ചയായിട്ട് വന്നത്. അതിൽ നമ്മുടെ രാജ്യത്ത് ഒത്തിരിയേറെ മതസൗഹാർദ്ദവും അതുപോലെ ജനങ്ങളുടെ ഇടയിൽ ഐക്യവുമൊക്കെ നിലനിൽക്കുമ്പോഴും ഈ സൗഹാർദ്ദപരമായ സാഹചര്യത്തെ തകർക്കുന്ന ശക്തികൾ നമുക്കെല്ലാവർക്കും, അത് ഏത് സംസ്കാരത്തിലും ഏത് രാജ്യത്തിലുമാണെങ്കിലും നമുക്കെല്ലാവർക്കും ഭയമുളവാക്കുന്ന ഒന്നാണ്. അപ്പോൾ ജാഗ്രത ഒത്തിരി മേഖലകളിൽ നമുക്ക് ആവശ്യമാണ്. നമ്മൾ ചെറിയൊരു ശതമാനം മാത്രമേ ഇന്ത്യയിലുള്ളൂ. എങ്കിലും നമുക്ക് ഇത്രയും ചെറിയൊരു ശതമാനമാണെങ്കിലും വലിയൊരു ശതമാനം ജനങ്ങളെ വിദ്യാഭ്യാസത്തിലൂടെയും ആതുര ശുശ്രൂഷയിലൂടെ സ്വാധീനിക്കാൻ സാധിച്ച ഒരു സമൂഹമാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് നമ്മുടെ ഈ സമൂഹത്തെ മുഴുവൻ പ്രത്യേകമായിട്ടൊരു മതേതരമായ ഒരു കാഴ്ചപ്പാടിൽ ഒരു ബഹുസ്വരമായ ഒരു സമൂഹത്തിൻ്റെ ആ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് ഒരുമിച്ച് ചേർക്കാനായിട്ട് സാധിക്കും എന്ന് തന്നെയുള്ളൊരു വലിയ വിശ്വാസം ആണ് CBCI പങ്കുവച്ചത്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ വിദ്യാഭ്യാസത്തിൽ കുറച്ചുകൂടെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഊന്നൽ കൊടുക്കണം. ഇന്ത്യൻ ഭരണഘടന നന്നായിട്ട് സ്കൂളുകളിൽ പഠിപ്പിക്കണം. ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങൾ നമ്മുടെ കുട്ടികളൊക്കെ അറിയണം. അങ്ങനെ ഒരു സെക്കുലർ ലോകത്ത് ശരിയായ കാഴ്ചപ്പാടുകൾ രൂപീകരിച്ചാൽ തന്നെ ജനങ്ങൾക്ക് സൗഹാർദ്ദപരമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കുമെന്നുള്ള കാഴ്ചപ്പാടാണ് ഈ CBCIയിൽ പൊതുവായിട്ട് സ്വീകരിക്കപ്പെട്ടത്.
പിതാവേ, നമ്മുടെ ലോക്‌സഭ ഇലക്ഷൻ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മണിപ്പൂർ വിഷയവും നമ്മുടെ ഈ ഒരു മെത്രാൻ സമിതി ചർച്ച ചെയ്തിരുന്നു, മണിപ്പൂരിൽ ക്രൈസ്തവർ. അപ്പോൾ പ്രത്യേക രാഷ്ട്രീയ നിലപാടുകൾ ക്രൈസ്തവ സഭ, ഭാരത സഭ എടുക്കുന്നുണ്ട്.
നമ്മൾ ഭാരതസഭ ഒരിക്കലും കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നിലപാട് പൊതുവെ സ്വീകരിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട മേഖലകൾ എപ്പോഴും നമ്മുടെ ജനങ്ങളോട് നമ്മൾ പറയാറുണ്ട്. ജനാധിപത്യ മൂല്യങ്ങളും അതുപോലെ ദൈവവിശ്വാസവും എല്ലാം സംരക്ഷിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ആരാണെങ്കിലും അവരെ നമ്മൾ അവർക്ക് വോട്ട് ചെയ്യുക എന്നുള്ള ഒരു പൊതുവായ ആഹ്വാനമാണ് സാധാരണ രീതിയിൽ CBCI നൽകാറുള്ളത്. അതേസമയം ഈ രാജ്യത്തിൻ്റെ അഖണ്ഡതയെ തകർക്കുന്ന തരത്തിലുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ ജാഗരൂകരായിരിക്കാനായിട്ട് എപ്പോഴും സമൂഹത്തോട് ആവശ്യപ്പെടുക എന്ന് പറയുന്നത് നമ്മുടെ ധാർമ്മികമായ ഒരു കടമയാണ്.